ഏവർക്കും സ്വാഗതം. ഞാൻ ഹബി. ഞാൻ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ പുതിയ ഒരു വൈബറിന്, അതേപോലെ ലൈൻ, അതേപോലെ നമ്മുടെ I M O എന്നീ സോഫ്റ്റ്വെയറുകൾക്ക് പകരമായി നാട്ടിൽ വളരെ ക്ലിയറോടുകൂടി പ്രവാസി മലയാളികളായാലും മറ്റുള്ളവരായാലും ക്ലിയർ ആയിട്ട് നമുക്ക് ഫ്രീ ആയിട്ട് കോൾ ചെയ്യാൻ പറ്റുന്ന ഒരു സോഫ്റ്റ്വെയർ ആണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അതിന്റെ പേര് വൈപ്പർ ആണ്. W I P E R. Play സ്റ്റോറിൽ പോയി നമുക്ക് അത് ഡൗൺലോഡ് ചെയ്യാം. പ്ലേ സ്റ്റോറിൽ പോയി ഡൗൺലോഡ് ചെയ്യേണ്ടത് നമ്മൾ വൈപ്പർ എന്ന് സെലക്ട് ചെയ്യുക. സെർച്ച് ചെയ്തതിന് ശേഷം Wiper messenger install ചെയ്തതിന് ശേഷം നമ്മൾ അതിൽ നമ്മളൊരു കോണ്ടാക്ട്സ് എടുത്തിട്ട് ആ കോണ്ടാക്ട്സിലേക്ക് നമ്മൾ ഫ്രീ കോൾ വിളിച്ചു കഴിഞ്ഞാൽ നമുക്കതിന്റെ ആ ക്ലാരിറ്റി മനസ്സിലാവും. ഇപ്പോ അതിൽ വീഡിയോ കോളും കൂടെ കിട്ടുന്നുണ്ട്. വളരെ ഭംഗിയായിട്ട്, വളരെ പിന്നെ നമ്മുടെ സാധാ I M O, അതായത് ഇമോ സോഫ്റ്റ്വെയർ ഒക്കെ ഉപയോഗിച്ച് വിളിക്കുന്നതിനേക്കാളും ക്ലാരിറ്റിയോടുകൂടിയും ക്വാളിറ്റിയോടുകൂടിയും ക്വാണ്ടിറ്റിയോട് കൂടിയൊക്കെ നമുക്ക് ഈ കോള് ലഭിക്കുന്നുണ്ട്. അതുപോലെ മറ്റൊരു കാര്യം, ഇതിന് നമുക്ക് നല്ലൊരു മ്യൂസിക് അപ്ലോഡിങ് ഒരു സൈറ്റ് കൂടെ ഉണ്ട്. മ്യൂസിക്കുകൾ നമുക്ക് കേൾക്കാൻ പറ്റും. നല്ല നല്ല മ്യൂസിക്കുകൾ സെർച്ച് ചെയ്തിട്ട് അതിൽ നിന്ന് തന്നെ വൈപ്പറിന്റെ ഉള്ളിൽ നിന്ന് തന്നെ കേൾക്കാൻ പറ്റും. ഒരു യൂട്യൂബ് പോലെ വർക്ക് ചെയ്യുന്ന ഒരു ഭാഗം കൂടെ ഈ വൈപ്പറിന്റെ കൂടെയുണ്ട്. അതും കൂടെ നമ്മൾ ശ്രദ്ധിക്കുക. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഇത് മനസ്സിലാക്കുകയും കൂടുതൽ ഷെയർ ചെയ്യുകയും ചെയ്യുക. എല്ലാവർക്കും നമസ്കാരം.